കോയക്ക, കുഞ്ഞാപ്പൂന് കല്യാണല്ലേ?
അത് ചെറിയൊരു പരിപാടിയാണ്, വല്ലാതെ ആൾക്കാരോടൊന്നും പറയണില്ല.
പിസ്കൻ തന്ത.
ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും പോകും.
ഒലക്ക പറയും ഞാൻ, ഒലക്ക അൺലിമിറ്റഡ് നിന്ന ആൾക്കാരാ, തിന്ന് മുടിപ്പിച്ചാൻ വേണ്ടിട്ട്. അസിയേ അറിഞ്ഞില്ലേ?
സംഗതിയൊക്കെ ഞാൻ അറിഞ്ഞുകൂടി പോയേക്കാ.
ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച ഒന്നും നോക്കണ്ട, നേരത്തെ തന്നെ വന്നോണ്ടു.
അല്ല, കല്യാണത്തിനുള്ള സാധനങ്ങളൊക്കെ നമ്മളെ പീടിന്ന് തന്നെയല്ലേ?
ആ സാധനങ്ങളൊക്കെ എന്റെ പീടിയിൽ തന്നെയാണ്. പണ്ടാരി ബില്ല് വരുമ്പോ രണ്ട് മുളകും പൊടിന്റെ പാക്കറ്റ് ഏറെ വെച്ചോണ്ട്, മറ്റേ ടേസ്റ്റ് ഏറിയ ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് തിന്നും. വരുമ്പോ ഈ കുട്ടികളെയും കൊടുത്തോണ്ടു. അതിനൊക്കെ പിന്നെ അധികം ചോറൊന്നും വേണ്ടല്ലോ, പന്തലിൽ നിറച്ച ആൾക്കാരുണ്ടായിക്കോട്ടെ. ആ ഫാറൂഖേ, ഇരുപത്തിരണ്ടാം തീയതി കുഞ്ഞാപ്പൂരെ കല്യാണമാണ്. ഇപ്പാനോട് ഉച്ചക്കാണ് വരാൻ പറയുള്ളൂ.
അപ്പൊ എന്താ കോയക്ക, ഞങ്ങൾക്കൊന്നുമില്ലേ?
ഏ ഒരു പേരിന്ന് ഒരാൾക്കുള്ളൂ. അതന്നെ ഇപ്പൊ വേണമെന്ന് വെച്ചിട്ട് പറയല്ല.
ഇപ്പൊ വന്നിട്ട് എന്താ കാര്യം? ഇപ്പൊക്കെ ബിരിയാണി തിന്നാൻ പറ്റൂലേ?
ആ അങ്ങനത്തെ പോലെ തെരഞ്ഞെടുത്ത് തന്നെ ഞാൻ കല്യാണം പറയണ്ടേ. വെറുംചോറൊക്കെ ഉണ്ടാവും, ചിലവാണ്ടേ.
എത്ര കോയക്ക കീസില്?
കീസിൽ പുതിയാപ്പിളക്കുള്ള ഡ്രസ്സാണ് കുഞ്ഞാപ്പൂനുള്ള. വിലയൊന്നും നോക്കില്ല, മുന്തിയ തന്നെ എടുത്തു.
ഓലൊക്കെ എടുത്തിട്ടുണ്ടാവും.
ആ പുന്നാര അബീബ എല്ലാവർക്കും ഡ്രസ് കോഡ് അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടേ. ഞാൻ ഇറങ്ങി. ആ
ആ ഇജെടുക്ക പോണു, ഇജെടുക്ക പോണു.
കല്യാണല്ലേ, ഡ്രസ് എടുക്കണ്ടേ?
ഡ്രസ്സല്ല ഇപ്പച്ചി ഈ കൊടുനിക്കണത്.
പടച്ച തമ്പുരാൻ, കാക്ക മലർന്ന് വർക്കുണ്ട് നോക്കുകയാണേ.
എന്തേ ആരും വെടി എന്തെങ്കിലും വെച്ചിന്നോ?
ഇമ്മച്ചേ, ഇപ്പച്ചാ ഡ്രസ് കൊടുത്തുക്കണു.
ഏ ഇത് പുതിയാപ്പിളക്കുള്ള ഡ്രസ്സ് മാത്രമുള്ളൂ, ഓൽക്കുള്ള ഒന്നുമില്ല.
നോക്കട്ടെ. പടച്ചോനെ, എത്തത് പോത്തിന്റെ കാലോ? യാ റബ്ബേ, ഹിന്ദിക്കാരെ കല്യാണ.
അത് സൺസൈഡ് ഏതാ നല്ല രസം ഉണ്ടാവും.
പടച്ചോനെ, നിങ്ങളിത് വല്ല കേക്കുള്ളൂ പറ്റിയ ഞാൻ കിട്ടൂല, എനിക്ക് പറ്റില്ല കല്യാണം.
എന്തേ?
ഇതെത്താ വേറെ?
ഏ ആ അതെനിക്കുള്ളതല്ല, അത് ഇച്ചുള്ള. ഇനി കല്യാണത്തിനൊന്നും ഞാൻ പുതിയ കിട്ടിയില്ല, അത് വേണ്ട.
സുബ്ഹാനല്ലാ, എത്തൊക്കെയാ ഞാൻ കാണണ്ടേ ഇവിടെ?